ലക്ഷദ്വീപിൽ പണ്ടാരഭൂമി അളക്കാൻ എത്തിയ സർവേ ഉദ്യോഗസ്ഥരെ പ്രതിഷേധക്കാർ തടഞ്ഞു. കവരത്തി, ആന്ത്രോത്ത്, കൽപ്പേനി, മിനിക്കോഴി എന്നീ ദ്വീപുകളിലാണ് പ്രതിഷേധം. ഭൂവുടമകളുടെ അനുവാദമില്ലാതെ ഭൂമിയിൽ സർവേ നടത്താൻ അനുവദിക്കില്ലെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. വിവിധ ദ്വീപുകളിലെ ഡെപ്യൂട്ടി കളക്ടർമാർക്ക് പണ്ടാരം ഭൂമിയുടെ സർവേകൾ നടത്തി വിവരങ്ങൾ ലഭ്യമാക്കാൻ ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയിരുന്നു. ഇതിനെ തുടർന്ന് സർവേക്കെത്തിയ ഉദ്യോഗസ്ഥരെ കോൺഗ്രസ് നേതാക്കളും ജനങ്ങളും ചേർന്ന് തടഞ്ഞു നിർത്തുകയായിരുന്നു. വർഷങ്ങളായി ദ്വീപുകാർ കൈവശം വെക്കുകയും അനുഭവിച്ചു വരികയും ചെയ്യുന്ന ഭൂമിയിൽ ഭൂവുടമകളുടെ അനുവാദമില്ലാതെ സർവേ നടത്താൻ അനുവദിക്കില്ലെന്ന് പ്രതിഷേധക്കാർ തീർത്തു പറഞ്ഞു.
Jai Jai Congress Party! Jai Jai Congress Party!
പണ്ടാരം ഭൂപ്രശ്നത്തിൽ പ്രതിഷേധിച്ച് ഖാസി ഹൈദർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ കൽപേനി ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഇന്ന് ജുമാ നമസ്കാരം കഴിഞ്ഞാണ് സർക്കാർ നടപടികളെ എതിർത്തുകൊണ്ട് ഖാസിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ഇന്നലെ കൽപേനിയിലെ പണ്ടാരം ഭൂമി അളക്കാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥരെ ഖാസിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ തടഞ്ഞിരുന്നു. പണ്ടാര ഭൂമിയിലുള്ള എല്ലാ നടപടികളും സർക്കാർ നിർത്തിവെക്കുന്നത് വരെ ചെറുത്തുനിൽപ്പ് തുടരാനാണ് പ്രതിഷേധക്കാരുടെ തീരുമാനം.